ഏവർക്കും Devadharuവിലെ പുതിയൊരധ്യായത്തിലേക്ക് സുസ്വാഗതം. നമ്മൾ നവംബർ മാസത്തിലേക്ക് കടക്കുകയാണ്. അതായത് 2025-ന്റെ അവസാന മാസത്തിന് ഇനി വെറും ദിവസങ്ങളാണ് ഉള്ളത്. അതിൽ രാശിമാറ്റവും ഗ്രഹമാറ്റവും പലതും ഇങ്ങനെ വന്നു ചേർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ രാശിമാറ്റം പല വിധത്തിലാണ് നമ്മളെ സ്വാധീനിക്കുക. സന്തോഷകരമായ പല മാറ്റങ്ങളും അതുപോലെ തന്നെ നിരാശാജനകമായ പല മാറ്റങ്ങളിലേക്കും നമ്മളെ എത്തിക്കും. ഇത്തരത്തിൽ പല വിധത്തിലുള്ള മാറ്റങ്ങൾ ഓരോ സമയവും സംഭവിക്കുന്നുണ്ട്. ഡിസംബർ മാസത്തിലാണ് കർക്കിടകത്തിൽ നിന്ന് മിഥുനം രാശിയിലേക്ക് വ്യാഴം അതിൻ്റെ വക്രഗതി സഞ്ചാരം ആരംഭിക്കുക. അതിനുശേഷം ഡിസംബർ 8-ന് ചൊവ്വ ധനു രാശിയിലേക്കും മാറുന്നു. ഈ സമയം അത്ര നല്ല സമയമല്ല എന്നതാണ് വാസ്തവം. വ്യാഴവും ചൊവ്വയും പരസ്പരം ഏഴാം ഭാവത്തിൽ ചേരുന്നതിനാൽ അത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ പ്രതികൂല മാറ്റങ്ങളാണ് കൊണ്ടുവരുന്നത്. എന്നാൽ ഈ സമയം ചില രാശിക്കാരിൽ അതീവ ജാഗ്രത പുലർത്തേണ്ടതുമുണ്ട്. പലപ്പോഴും ഏതൊക്കെ രാശിക്കാരാണ് ഇത്തരത്തിൽ ഗുണാനുഭവങ്ങൾ കൊണ്ട് വരുന്നത് എന്ന് നമുക്ക് നോക്കാം. അതിനായിട്ട് നമുക്ക് ഏതൊക്കെ രാശിയാണ്, ഏതൊക്കെ രാശിയിലുള്ളവരാണ് സൂക്ഷിക്കേണ്ടത് എന്ന് നോക്കാം. കർക്കിടകൻ രാശി. ഈ കർക്കിടകൻ രാശിക്കാർക്ക് അവരുടെ ജീവിതം അത്യധികം കഠിനാധ്വാനം ചെയ്യേണ്ടി വരുന്നു. അതുമാത്രമല്ല, അത് അവരുടെ സാമ്പത്തിക സ്ഥിതിയെ പ്രശ്നത്തിലേക്ക് എത്തിക്കുകയും പലപ്പോഴും അപ്രതീക്ഷിത സാമ്പത്തിക പ്രതിസന്ധികൾ കൊണ്ട് അവർ ബുദ്ധിമുട്ടുകയും ചെയ്യും. ഇത്തരങ്ങളെ കാര്യങ്ങളെയൊക്കെ വളരെയധികം ഗൗരവത്തോടെ കൈകാര്യം ചെയ്യുന്നതിന് സാധിക്കും. അതുപോലെ തന്നെ തൊഴിൽ രംഗത്ത് പല വിധത്തിലുള്ള വെല്ലുവിളികൾ ഉണ്ടാകുന്നു. പലപ്പോഴും സന്തോഷവും സമാധാനവും കുറയുന്നതിന് സാധ്യത കാണുന്നുണ്ട്. മാനസിക ആരോഗ്യം പ്രശ്നത്തിലായേക്കാം. മുന്നോട്ടുള്ള ഓരോ ചുവടും ജാഗ്രതയോടെ വേണം കർക്കിടകൻ രാശിക്കാർ ഈ വർഷാവസാനത്തിൽ ചെയ്യേണ്ടത്. അടുത്തത് കന്നിരാശിക്കാരെ. കന്നിരാശിക്കാരെ സംബന്ധിച്ച് അവരുടെ നാലാം ഭാവത്തിലാണ് ചൊവ്വ സഞ്ചരിക്കുന്നത്. അത് അത്ര ഒരു നല്ല ഫലങ്ങളല്ല അവർക്ക് നൽകുന്നത്. മാത്രമല്ല, പല കാര്യങ്ങളും ഭാവിയിൽ നഷ്ടപ്പെടുന്നതിനുള്ള ഒരു സാധ്യത കൂടി കാണുന്നുണ്ട്. പലപ്പോഴും കടങ്ങൾ വർദ്ധിക്കുകയും അത് എപ്രകാരം കൈകാര്യം ചെയ്യണമെന്നറിയാതെയൊക്കെ ഒരു വിഷമിക്കുന്ന ഒരു ഘട്ടത്തിലൊക്കെ എത്തിച്ചേരുകയും ചെയ്യും. ആഡംബര ജീവിതത്തിൽ അങ്ങനെ അത് ജീവിതത്തിൽ പ്രശ്നങ്ങളൊക്കെ ഉണ്ടാക്കി വയ്ക്കും. അതെല്ലാം തന്നെ അവരുടെ സാമ്പത്തിക സ്ഥിതിയെ തകിടം മറിക്കും. അതുകൊണ്ട് തന്നെ വളരെയധികം ശ്രദ്ധിച്ച് ഒരു ജാഗ്രത പാലിക്കേണ്ടതാണ് ഈ സമയം.
ഗൂഢാലോചനകൾ പലപ്പോഴും അവർക്കെതിരെയായിട്ട് നടക്കുന്നതിന് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ ഈ രാശിക്കാർ ഈ വർഷാവസാനം വളരെയധികം ശ്രദ്ധിച്ച് വേണം പോകുവാനായിട്ട്. അതുപോലെ അടുത്തത് തുലാം രാശിയാണ് വരുന്നത്. തുലാം രാശിക്കാർക്ക് ഈ സമയം സമ്മിശ്ര ഫലങ്ങളാണ് ഉണ്ടാവുന്നത്. പലപ്പോഴും പല വിധത്തിലുള്ള ആശങ്കകളൊക്കെ ഉണ്ടാകും. അത് അവരുടെ സാമ്പത്തിക പ്രതിസന്ധിയൊക്കെ വർദ്ധിപ്പിക്കും. പലപ്പോഴും സമാധാനപരമായ ജീവിതം പ്രശ്നത്തിലേക്ക് എത്തിച്ചേരുന്നതിന് വരെ ഈ സമയം ഒരു കാരണമാകും. പലപ്പോഴും അവരുടെ താല്പര്യങ്ങൾ പലതും ചിലപ്പം തടസ്സപ്പെട്ടേക്കാം. ജോലി സ്ഥലത്ത് ശമ്പളം കുറയുകയും ആശങ്കകളൊക്കെ വർദ്ധിക്കുകയും ചെയ്യുന്ന സമയം കൂടിയാണ്. ഇവിടെയും എല്ലാ രാശിയും ഞാനീ പറഞ്ഞ മുമ്പ് പറഞ്ഞ രണ്ട് രാശിക്കാരെ പോലെ തന്നെ വളരെയധികം ജാഗ്രതയോടെ വേണം ഓരോ ചുവടും മുന്നോട്ട് പോകാനായിട്ട്. ചിലപ്പോൾ നമ്മൾ ഉദ്ദേശിക്കുന്ന പോലെ ആ ഒരു കാര്യങ്ങൾ ഇവർക്ക് നടന്നെന്നിരിക്കുകയില്ല. അതുകൊണ്ട് ഈ വർഷാവസാനം വളരെയധികം സൂക്ഷിക്കുക. അടുത്തത് മകരം രാശിക്കാരാണ്. മകരം രാശിക്കാർക്ക് അവരുടെ ആറാം ഭാവത്തിലെയും രണ്ടാം ഭാവത്തിലെയും വ്യാഴത്തിൻ്റെയും ചൊവ്വയുടെയും സഞ്ചാരം അത്ര ഒരു നല്ല ഫലങ്ങളല്ല നൽകുന്നത്. ഒരു ശുഭകരമായ കാര്യമല്ല എന്ന് വേണം പറയുവാനായിട്ട്. പലപ്പോഴും സാമ്പത്തിക സ്ഥിതി കൊണ്ട് ചിലപ്പോൾ എന്തെങ്കിലുമൊക്കെ പ്രശ്നങ്ങളൊക്കെ ഇരട്ടിയാകും. അതുകൂടാതെ ആരോഗ്യ പ്രശ്നങ്ങളും തന്നെ വന്നു ചേരും. അതുകൊണ്ട് തന്നെ ആ ഒരു കാര്യത്തിൽ വളരെയധികം ശ്രദ്ധ നൽകേണ്ടി വരും. എന്ത് തീരുമാനമെടുക്കുമ്പോഴും വളരെയധികം ശ്രദ്ധ വേണം. അതുപോലെ തന്നെ ശത്രുക്കളിൽ നിന്നും പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകൾ നേരിടേണ്ടി വരും. അതെല്ലാം വർദ്ധിക്കുന്ന ഈ ഒരു സമയം കൂടിയാണ് ഈ വർഷാവസാനം എന്ന കാര്യത്തിൽ ഒരു സംശയം വേണ്ട. കടം കൊടുക്കുന്നതും വാങ്ങുന്നതുമൊക്കെ പരമാവധി ഒഴിവാക്കാനായിട്ട് ശ്രമിക്കുക. അതുപോലെ തന്നെ അടുത്ത രാശി കുംഭരാശിക്കാരാണ്. കുംഭരാശിക്കാർക്ക് അവരുടെ മാറ്റങ്ങൾ അല്പം ഗുരുതരമായ ഒരു അവസ്ഥയാണ് കൊണ്ടുവരുന്നത്. പലപ്പോഴും പല വിധത്തിലുള്ള പ്രശ്നങ്ങളാണ് അവരെ എത്തിച്ചേരാൻ ഒരു സാധ്യത കാണുന്നുണ്ട്. മാനസികാരോഗ്യം കൈവിട്ടു പോകുന്നു. ചിലവുകളൊക്കെ നിയന്ത്രണാതീതമായിട്ട് വർദ്ധിക്കും. ദൂരയാത്രകൾ പലപ്പോഴും അവരെ കൂടുതൽ പ്രശ്നത്തിലേക്കാണ് എത്തിക്കുക. ആശുപത്രി ചിലവുകൾ വർദ്ധിക്കാം. ഗ്രഹമാറ്റം പല വിധത്തിലുള്ള സാമ്പത്തിക പ്രതിസന്ധിയിലെയും പ്രശ്നങ്ങളിലേക്കും അവരെ എത്തിക്കും. അതുകൊണ്ട് തന്നെ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് ഒരു അനുകൂല സമയമല്ല എന്നതാണ് സത്യം. അതുകൊണ്ട് ശത്രുക്കൾക്ക് ശക്തി വർദ്ധിക്കുകയും അത് പ്രതിസന്ധികൾക്ക് കാരണമാവുകയും ചെയ്യും. അതുകൊണ്ട് ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ പ്രത്യേകം ശ്രദ്ധിച്ച് വളരെ ജാഗ്രതയോടെ വേണം വർഷാവസാനം മുന്നോട്ട് പോകുവാനായിട്ട്. ഞാൻ ഈ പറഞ്ഞ ഇത്രയും രാശിക്കാരാണ് ഈ വ്യാഴവും ചൊവ്വയും വിപരീത ദിശയിൽ. അതുകൊണ്ട് തന്നെ മാറ്റമില്ലെങ്കിലും അവരൊക്കെ ചിലപ്പോൾ ചില അപകടത്തിലാവുന്നവരാണ്. വർഷാവസാനം ഇവർ വളരെയധികം സൂക്ഷിക്കേണ്ടതാണ്. ആദ്യമായിട്ടാണ് നിങ്ങളെൻ്റെ ഈ ഒരു ചാനൽ കാണുന്നതെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്യാൻ ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്ത ഒരു പുതിയ അധ്യായത്തിൽ വരും വരെ നന്ദി, നമസ്കാരം.